എൻ്റെ പൊന്നെ, എന്നാ ചൂടാ. പാർക്കിംഗ് ഇല്ല, വണ്ടി ഇടാൻ സ്ഥലമില്ല. എവിടെയാണ് വണ്ടി ഇടാൻ സ്ഥലം കിട്ടി കൊടുത്ത് മതിയായ ചൂട്. ഉം, എന്താ ചെയ്യുക? ഇച്ചിരി വെള്ളം കുടിക്കാം. അവർ പോയിട്ടിപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി. വൈകുന്നേരം ആകുമ്പോഴാണ് വരുള്ളൂ എന്നാ പറഞ്ഞത്. വണ്ടി വേറെ എവിടെയും കൊണ്ട് ഇട്ടാലും എല്ലായിടത്തും ചൂടാണ് ഇന്നിപ്പോൾ. അല്ലെങ്കിൽ പിന്നെ ഹൈവേ കൊണ്ടുപോയിട്ട് അവിടെ വണ്ടി സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല. എന്താ ചെയ്യാ, അവിടെ തന്നെ അവിടെ ചൂടത്തിരിക്കുക, അല്ലാണ്ട് വേറെ വഴിയില്ല. വന്നോ? ഇല്ലല്ല, വന്നിട്ടില്ല. ആ കുഴപ്പമില്ല, വരാറാകുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു, വിളിച്ചിട്ടില്ല അവർ. ഓക്കെ ഓക്കെ, ഒരു ചായ കുടിച്ചിട്ട് വരാം.